വിൽപ്പനയ്ക്കായി കഞ്ചാവ് എത്തിച്ചു നൽകിയ കേസിൽ തൃശൂർ സ്വദേശി shoranur പോലീസിന്റെ പിടിയിൽ. തൃശൂർ ആറാട്ടുപുഴ കീയത്ത് മോഹനന്റെ മകൻ ജിജേഷാണ് shoranur പോലീസിന്റെ പിടിയിലായത്. Shoranur S H O V രവികുമാറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് കഴിഞ്ഞ ദിവസം രാത്രി തൃശൂർ ടൗണിൽ നിന്നും ഇയാളെ പിടികൂടിയത്.
കഴിഞ്ഞ ജൂൺ മാസം ഇരുപത്തിരണ്ടിനാണ് കേസിന് ആസ്പദമായ സംഭവം നടന്നത്. shoranur എസ് എം പി ജംഗ്ഷന് സമീപം കെ എൽ അൻപത്തിയൊന്ന് പി പതിമൂന്ന് മുപ്പത്തിയാറ് നമ്പർ സ്കൂട്ടറിൽ അനധികൃതമായി രണ്ട് കിലോ മുന്നൂറ്റി നാൽപ്പത് ഗ്രാം കഞ്ചാവ് കൈവശം വെച്ച് വിൽക്കുന്നുണ്ടെന്ന രഹസ്യ വിവരത്തെ തുടർന്ന് shoranur പോലീസ് അന്വേഷണം നടത്തിയിരുന്നു. അന്വേഷണത്തിൽ മുഹമ്മദ് മുസ്തഫ എന്നയാളെ shoranur പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാൾക്ക് കഞ്ചാവ് എത്തിച്ചു നൽകിയ കേസിലാണ് shoranur പോലീസ് ജിജേഷിനെ അറസ്റ്റ് ചെയ്തത്. കഞ്ചാവുമായി ബന്ധപ്പെട്ട മറ്റൊരു കേസിൽ ആന്ധ്രാപ്രദേശിലും ഇയാൾക്കെതിരെ കേസുണ്ട്. വ്യാഴാഴ്ച രാത്രി പത്ത് മണിയോടെയാണ് shoranur പോലീസ് തൃശൂരിൽ നിന്നും ഇയാളെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. A S I Anilkumar K, S C P ഒമാരായ സന്തോഷ്, സജീഷ്, A S I Pradeep എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. News centre, Shoranur.